ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. വസ്ത്രമഹാത്ഭുതം, ഗാന്ധി സ്ക്വയർ, മുനിസിപ്പൽ മൈതാനം, Thodupuzha.
പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തും കോതമംഗലം താലൂക്ക് വ്യവസായ ഓഫീസും സംയുക്തമായി ലോൺ ലൈസൻസ് മേളയും ബോധവൽക്കരണ ശില്പശാലയും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് ലോൺ ലൈസൻസ് മേളയും ബോധവൽക്കരണ ശില്പശാലയും ഉദ്ഘാടനം ചെയ്തു.
പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തും കോതമംഗലം താലൂക്ക് വ്യവസായ ഓഫീസും സംയുക്തമായാണ് ലോൺ ലൈസൻസ് മേളയും ബോധവൽക്കരണ ശില്പശാലയും നടത്തിയത്. പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച ലോൺ ലൈസൻസ് മേളയും ബോധവൽക്കരണ ശില്പശാലയും പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ആവശ്യമായ വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകുന്ന രീതിയിലുള്ള നിർദ്ദേശങ്ങൾ ഓരോ വാർഡുകളിൽ നിന്നും അല്ലെങ്കിൽ പഞ്ചായത്തിലെ ഓരോ അംഗങ്ങളിൽ നിന്നും ഗ്രാമസഭകളിലും മറ്റും വന്നു ചേർന്നിട്ടുള്ള അംഗങ്ങളിൽ നിന്നെല്ലാം സ്വീകരിക്കുകയും അതിൻ്റെ ഒരു ചെറിയ ക്രോഡീകരണം എന്ന രീതിയിൽ നാം ഇവിടെ കരട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിലെ വിഭവങ്ങൾ, അതിൽ നമുക്ക് സാമ്പത്തിക ശേഷി കുറഞ്ഞ പഞ്ചായത്താണ്, സ്രോതസ്സുകൾ കുറവാണ്. അതനുസരിച്ചുള്ള പ്രൊജക്റ്റുകൾ മാത്രമേ നമുക്ക് ഏറ്റെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. എങ്കിലും കിട്ടിയ നിർദ്ദേശങ്ങൾക്ക് ഏറ്റവും പ്രയോറിറ്റി നൽകിക്കൊണ്ട് ഏറ്റവും പ്രയോറിറ്റി ആവശ്യമുള്ള മേഖലകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള കരട് പ്രൊജക്റ്റ് രേഖയാണ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും തന്നിട്ടുള്ളത്.
ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് അധ്യക്ഷത വഹിച്ചു. എന്റർപ്രൈസസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവുമാരായ പി ജി ബേസിൽ, ഷാമില ലത്തീഫ് എന്നിവർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. വാർഡ് മെമ്പർമാരായ റിയാസ് തുരുത്തേൽ, എ എ രമണൻ, പഞ്ചായത്ത് സെക്രട്ടറി എം ഡി ജോയ് എന്നിവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.